ഷാനവാസിന്റെ അടുത്ത സുഹൃത്തുക്കളുമായി സംസാരിച്ചപ്പോൾ മനസ്സിലാക്കാൻ സാധിച്ചത് ഷാനവാസ് ഇപ്പോൾ പെർഫെക്റ്റ്ലി ഓക്കെ തന്നെയാണെന്നാണ്. കാര്യം പുറത്തു വരുന്ന സോഷ്യൽ മീഡിയയിലെല്ലാം പുറത്തു വരുന്ന വാർത്തകൾ വ്യാജമാണ്. അതിൽ ഷാനവാസ് പുറത്താകും, ഷാനവാസിന് ഇനി ബിഗ് ബോസിൽ മത്സരിക്കാൻ സാധിക്കില്ല എന്നൊക്കെയുള്ള തരത്തിലുള്ള വാർത്തകളാണ് വരുന്നത്. അതൊന്നും സത്യമല്ല എന്നാണ് ഇപ്പോൾ അദ്ദേഹവുമായി ബന്ധപ്പെട്ട അടുത്ത വൃത്തങ്ങൾ അറിയിച്ചിരിക്കുന്ന വാർത്ത. ഷാനവാസ് ആശുപത്രിയിൽ ബിഗ് ബോസ് ടീമിന്റെ നിരീക്ഷണത്തിലാണ്. ഇങ്ങനെ ഒരു അവസ്ഥയായതുകൊണ്ട്, അതായത് നെഞ്ചുവേദനയുമായി ബന്ധപ്പെട്ട് പുറത്തായതുകൊണ്ടും ഷാനവാസിന് മുൻപ് അസുഖം ഉണ്ടായതുകൊണ്ടും വിശദമായി ബോഡി ചെക്കപ്പിന് വേണ്ടി ഒരു ദിവസം ഒബ്സർവേഷനിൽ കിടത്തിയിരിക്കുന്നതാണ് മാത്രമേ ഉള്ളൂ. അതല്ലാതെ ഷാനവാസിന് ശാരീരികമായോ മാനസികമായോ യാതൊരു തരത്തിലുള്ള പ്രശ്നങ്ങളും ഇവിടെ ഇല്ല. ഷാനവാസ് ആ വീട്ടിൽ നിന്ന് പോയതിലും ഊർജ്ജസ്വലനായി തിരിച്ച് വീട്ടിലേക്ക് കടന്നു വരുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. ചിലപ്പോൾ നാളെ ലാലേട്ടന്റെ എപ്പിസോഡ് ഷൂട്ട് ചെയ്യുന്ന ടൈമിലായിരിക്കും എൻട്രി. അതല്ലെങ്കിൽ അതിന് ശേഷം അല്ലെങ്കിൽ അതിന് മുമ്പോ ഷാനവാസ് ബിഗ് ബോസ് വീട്ടിൽ കയറും എന്നാണ് ഇപ്പോൾ ഷാനവാസുമായി ബന്ധപ്പെട്ട അടുത്ത സുഹൃത്തുക്കൾ അറിയിച്ചിരിക്കുന്ന വാർത്ത. വ്യാജ വാർത്തകൾ വിശ്വസിക്കാതിരിക്കുക. സത്യസന്ധമായ രീതിയിലുള്ള കൃത്യമായിട്ടുള്ള അപ്ഡേറ്റുകൾ നിങ്ങളുടെ അടുത്ത് എത്തിക്കുന്നതിന് വേണ്ടി നമ്മുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.